നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ചൈത്രമാണ്. Green Media vision ചാനലിന്റെ വനക്കാഴ്ചകളും വനയാത്രകളും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നെയ്യാറ്റിൻകര താലൂക്കിൽ പശ്ചിമഘട്ടത്തിലെ തെക്ക് ഭാഗത്തുള്ള അഗസ്ത്യ മലനിരകൾ സ്ഥിതി ചെയ്യുന്ന നെയ്യാർ ഡാം പ്രദേശത്താണ്. കാട്ടാക്കടയിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഈ വനത്തിലേക്ക് പ്രവേശിക്കാൻ ചോനപ്പാറ വനത്തിലേക്ക് പോകണം. കോട്ടൂർ ആനകേന്ദ്രത്തിൽ ചെന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കേരള വനംവകുപ്പിന്റെ Agasthyavanam biological park range Kottur section ആണ്. ഇപ്പം ഈ ചെക്ക് പോസ്റ്റിൽ നിന്നും അനുമതി മേടിച്ചിട്ട് മാത്രമേ അകത്തോട്ട് പ്രവേശനമുള്ളൂ. അല്ലെങ്കിൽ അവിടുത്തെ ഗോത്ര സമൂഹങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റൂ. കാറുകളാണെങ്കിൽ നമ്പർ എഴുതി വെച്ചിട്ട് പോകേണ്ടി വരും. പ്രത്യേകിച്ചും ഇതൊരു സംരക്ഷിത വനമേഖലയാണ്. കൂടാതെ എല്ലാ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. Thiruvananthapuram wild life division check post ആണ്. അവിടെ നിന്ന് വേണം നമ്മൾ അനുമതി മേടിച്ചിട്ട് പോകാൻ. ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കോട്ടൂർ ആനകേന്ദ്രത്തിന് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഈ വനം ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് സ്പെഷ്യൽ അനുമതി തന്നിട്ടാണ് ഷൂട്ട് ചെയ്യാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഒരു എംപ്ലോയ്മെന്റ് ഗൈഡൻസ് സെന്റർ ആണ്. അവിടെ ചെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു സെക്ഷനിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പൊക്കോളാൻ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. എന്നോടൊപ്പം രതീഷ് കരമനയുമുണ്ട്. അങ്ങനെ നിബിഡ വനമേഖലയാണ് കേട്ടോ. നമുക്ക് ഈ പറയുന്ന പോലെ ഭയങ്കരമായ നെയ്യാർ ഡാമിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ അഗസ്ത്യാർ എന്ന് പറയുന്ന പ്രദേശത്തേക്ക്, അഗസ്ത്യാർ വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ല, അഗസ്ത്യാർ മല അപൂർവമായ സസ്യങ്ങളുടെ അപൂർവമായ ആയുർവേദ ഔഷധങ്ങളുടെ കലവറ തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് പ്രവേശനമൊന്നും വലുതായിട്ട് ഇല്ലാത്തത്. അവിടെ ഒരുപാട് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത് കിലോമീറ്റർ കിഴക്ക് മാറി പശ്ചിമഘട്ട താഴ്വാരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് സ്ഥാപിതമായ നെയ്യാർ വന്യജീവി സങ്കേതവും ഒക്കെ നിങ്ങൾക്ക് കാണാം. നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ചുറ്റളവ് വ്യാപിച്ചു കിടക്കുന്നു. കുന്നുകളും വനവുമായ ഭൂപ്രകൃതിയാണ്. വന്യജീവികളായ കാട്ടാന, സാമ്പർമാൻ, കാട്ടുപൂച്ച, കാട്ടുപോത്ത്, കരിങ്കുരങ്ങ്, വരയാട് എന്നിവയെല്ലാം ഇവിടെ കാണാം. അതുപോലെ പുലികളുടെ ഒരു ലെപ്പേർഡുകളുടെ ഒരു വിഹാര കേന്ദ്രം കൂടിയാണ്. അതുപോലെ കടുവയും പുള്ളിപ്പുലിയും എല്ലാം എപ്പോഴുമുണ്ട്. അപ്പോൾ ഇച്ചിരി റിസ്ക് യാത്രയാണ്. എല്ലാവരും ഇങ്ങോട്ട് വിടാറില്ല. നമ്മൾ ഈ വനവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതും വനത്തിന്റെ പ്രൊമോഷൻ ചെയ്യുന്നതുകൊണ്ടും അങ്ങനെ വനംവകുപ്പ് നമുക്ക് പ്രത്യേക അനുമതി എന്നാണ് നമ്മൾ പോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ മുതല വളർത്തൽ കേന്ദ്രമായിരുന്നു ഈ ഡാമൊക്കെ, അറിയാലോ. ഡാമിന്റെ ജലസംഭരണി പ്രദേശത്ത് ദ്വീപിലേക്ക് മാനുകളെയും മറ്റു വന്യജീവികളെയും കാണുന്നതിന് ബോട്ട് വാടകയ്ക്ക് കിട്ടും. അങ്ങനെ യാത്ര ചെയ്യാൻ പ്രശാന്ത സുന്ദരമായ പ്രദേശമാണ്. പക്ഷെ ഞങ്ങളിപ്പോ അങ്ങനെയുള്ള സ്ഥലത്തല്ല യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ ചോനപ്പാറ എന്ന് പറയുന്ന വനപ്രദേശത്തേക്ക് പോവാണ്. വളരെ നിബിഡ വനമേഖലയാണ്. കാരണം വളരെ വന്യമൃഗങ്ങൾ എപ്പോഴും വിഹരിക്കുന്ന ഒരു വനമേഖലയാണ്. ഞങ്ങൾ ചെറിയ മലച്ചാരലോട് കൂടിയാണ് അവിടെ മുത്ത് വയലും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പൊ കാട്ടാക്കടയിലെ സ്ഥലങ്ങൾ ഈ കോട്ടൂർ ആനകേന്ദ്രം ബന്ധപ്പെട്ട് ചുറ്റുമുള്ള വന്യജീവി സങ്കേതമൊക്കെ ഭയങ്കര റിസ്കി സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് ആളുകളെ അങ്ങോട്ട് കടത്തിവിടാത്തത്. ഏതായാലും നമുക്ക് കാഴ്ചകൾ ഇങ്ങനെ കാണാൻ മനോഹരമാണ്. തണുത്ത കാറ്റേറ്റ് പ്രകൃതിയുടെ വന്യത ആസ്വദിച്ചിടയ്ക്ക് വന്യമൃഗങ്ങളെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. രാത്രികാലങ്ങളിൽ യാത്ര പാടാണ്, അനുവദനീയമല്ല. അവിടെ താമസക്കാരും രാത്രികാലങ്ങളിൽ അങ്ങോട്ട് അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകുന്നവരൊക്കെ മാത്രമേ പോകൂ എന്നാണ് പറയുന്നത്. നമ്മുടെ വനപ്രദേശങ്ങളും ആയുർവേദ വൈദ്യന്മാരും വിഷചികിത്സകളും ഒക്കെയുള്ള വനപ്രദേശമാണ് നമ്മൾ നേരത്തെ കൊടുത്തിരുന്നത്. അപ്പോൾ നല്ലൊരു വനയാത്ര നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പോയി അവിടെ ഇതുപോലെ കാണാനോ ഷൂട്ട് ചെയ്യാനോ ഒന്നും അനുമതി കിട്ടില്ല. നമ്മൾ സ്പെഷ്യലായിട്ട് ഫോറസ്റ്റിന്റെ അനുമതിയോടുകൂടി പോയത് കൊണ്ട് മാത്രമാണ് ചോനപ്പാറ വനത്തിലൂടെ യാത്ര ചെയ്യുന്നത്. ഒരു ക്രിമിറ്റേറിയം ഉണ്ട്. അതായത് കോട്ടൂർ ആനകേന്ദ്രത്തിന്റെ പ്രധാനമായ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ആനകേന്ദ്രം ആണ് കോട്ടൂർ ആന പരിപാലന കേന്ദ്രം. അപ്പോൾ അതിന്റെ ഒരു ക്രിമിറ്റോറിയം, ആനകളെ ദഹിപ്പിക്കുന്നതിനെ വനത്തിൽ അവർ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്, കോട്ടൂർ ആനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് സ്റ്റോറി ചെയ്യാനായിട്ട്. അങ്ങനെയാണ് നമുക്ക് അവർ പെർമിഷൻ തന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനോഹരമായ വനപ്രദേശ കാഴ്ചകൾ നിങ്ങൾ കാണുക. അടുത്ത പ്രാവശ്യം ഞങ്ങൾ അടിപൊളിയായിട്ട് അവരുടെ ഫോറസ്റ്റുകാരുടെ കൂടെ ഒക്കെ കുറച്ച് സൈറ്റിലൊക്കെ പോയി അതുപോലെ ട്രക്കിംഗ് ഒക്കെ നടത്തി നിങ്ങൾക്ക് മനോഹരമായ വീഡിയോകളും ആനകളുടെയും അതുപോലെ കാട്ടുപോത്തിന്റെയും ഒക്കെ വീഡിയോകളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രീൻ ഡിവിഷൻ ചാനൽ ഇങ്ങനെ ഗ്രോത്ത് ആയിട്ടുള്ള യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ ഒരു ഭയങ്കര നിബിഡ വനപ്രദേശം. കുറച്ച് സമയം താമസിച്ചുകൊണ്ടും ക്രിമിറ്റോറിയം ഷൂട്ട് ചെയ്യാനായിട്ട് പോയത് കൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്തെങ്ങും പോയില്ല. ഇനിയും വേറെ ദിവസം അത് രാവിലെ തന്നെ നല്ല കാഴ്ചകൾ ഒരുക്കുന്ന ഒരു യാത്ര നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വനത്തിൽ കൂടി അഗസ്ത്യാർ മേഖലകളിൽ ചോനമ്പാറ, മുതുവൽ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കൂടി തരുന്നതായിരിക്കും. അപ്പോൾ ഗ്രീൻ മീഡിയ വിഷൻ യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുവരെ നിങ്ങൾ നമ്മുടെ Facebook പേജ് ഫോളോ ചെയ്തെങ്കിൽ ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത കാഴ്ചയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.